നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad SK. മദ്യപാനം, പ്രമേഹം, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിയ, ഇത് മൂന്നും തമ്മിൽ ബന്ധമുണ്ട്. മദ്യപിക്കുന്ന ഒരാൾ പ്രമേഹ രോഗിയാണ് എങ്കിൽ പ്രമേഹത്തിന് വേണ്ടി ചികിത്സ, ഇൻസുലിനും ഗ്ലൂക്കോസ് കുറയ്ക്കുന്നതിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകളും കഴിക്കുന്ന ഒരാളാണെങ്കിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാം ഈ വീഡിയോയിൽ കൂടി. ഈ വീഡിയോയിൽ പ്രധാനമായും നാം അറിഞ്ഞിരിക്കേണ്ടത് ഒരു രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് ഗ്ലൈക്കോജീനോലൈസിസ് എന്ന് വെച്ചാൽ കരളിന് മസിലുമുള്ള ഗ്ലൈക്കോജൻ ശേഖരിച്ച് വച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് വിഘടിച്ച് രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് എത്തുന്ന പ്രക്രിയയെ പറയുന്ന വാക്കാണ് ഗ്ലൈക്കോജീനോലൈസിസ്. ഇത് സംഭവിക്കുന്നത് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആദ്യത്തെ 8 മണിക്കൂറോളം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാതെ നോക്കുന്നത് കരളിലും മസിലിലും, പ്രധാനമായും കരളിൽ നടക്കുന്ന ഈ ഗ്ലൈക്കോജീനോലൈസിസ് എന്ന പ്രക്രിയയാണ്. എന്നാൽ ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ കൊഴുപ്പിൽ നിന്നും പ്രോട്ടീൻസിൽ നിന്നും 8 മണിക്കൂറിൽ കൂടുതലായി ശരീരത്ത് ഊർജം ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ ശരീരം കരളിൻ്റെ സഹായത്തോടു കൂടി ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കും. ഈ ഒരു പ്രക്രിയയെ പറയുന്നതാണ് ഗ്ലൂക്കോനിയോജെനിസിസ്. നേരത്തെ പറഞ്ഞത് ഗ്ലൈക്കോജീനോലൈസിസ്, ശേഖരിച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് വിഘടിച്ച് രക്തത്തിൽ ഗ്ലൂക്കോസിനെ കൂട്ടുന്നു. ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ഗ്ലൂക്കോസ് കരളിൻ്റെ സഹായത്തോടു കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടും. മദ്യപിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്നത് ഗ്ലൈക്കോജീനോലൈസിസ് എന്ന് പറയുന്നൊരു പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കും. മദ്യം ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നാലും ഭക്ഷണം കഴിക്കാതിരുന്നാലും ഗ്ലൈക്കോജീനോലൈസിസ് എന്ന പ്രക്രിയ കാരണം രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് നിലനിന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ പ്രക്രിയയോടൊപ്പം ഭക്ഷണമൊന്നും കഴിക്കാതെ തുടർച്ചയായ തരത്തിൽ പലരും 2, 3, 4 ദിവസമൊക്കെ വളരെ ചെറിയ അളവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് മദ്യപിച്ച് പോകുന്ന പ്രവണത കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരിൽ ആദ്യത്തെ ഒരു ദിവസം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരിക്കുകയും പിന്നീടുള്ള ദിവസങ്ങളിൽ ആയിരിക്കാം ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നത്. കാരണം മദ്യം ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന പ്രക്രിയയെ തടയും, പക്ഷേ ഗ്ലൈക്കോജീനോലൈസിസ് എന്ന പ്രക്രിയയെ തടയത്തില്ല. അത് കാരണം മദ്യപിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നാലും ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന പ്രക്രിയയെ തടയുന്നത് കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും മറിച്ച് ശരീരം മറ്റുള്ള ഊർജ്ജ സ്രോതസ്സിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത് തടയുകയും ചെയ്യുന്നതിനാൽ മദ്യപിച്ചത് കാരണമുള്ള രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നത് ചിലപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആകാം. ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നതിനോടൊപ്പം ഇൻസുലിൻ ഏതൊക്കെ തരത്തിലുള്ള ഇൻസുലിനാണ്, ചിലപ്പോൾ ചില ഇൻസുലിൻ ലോങ് ആക്ടിങ് ഇൻസുലിൻ ആയിരിക്കാം. എന്ന് വെച്ചാൽ 24 മണിക്കൂർ 36 മണിക്കൂറൊക്കെ പ്രവർത്തിക്കുന്ന ഇൻസുലിൻ ആയിരിക്കാം. ചില ഇൻസുലിൻ വളരെ വേഗതയിൽ പ്രവർത്തിക്കുന്ന അതായിരിക്കാം, പക്ഷെ അത് 4 മണിക്കൂറോ അല്ലെങ്കിൽ 6 മണിക്കൂറേ പ്രവർത്തിക്കുള്ളൂ. ഇതനുസരിച്ചിട്ടും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുന്നതിൽ വ്യതിയാനമുണ്ടാകാം, പ്രത്യേകിച്ചും മദ്യപിക്കുമ്പോൾ. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി കഴിക്കുന്ന ചിലതരം മരുന്നുകൾ. അതിൽ പ്രത്യേകിച്ചും സൾഫനൈൽയൂറിയ എന്ന് പറയുന്ന തരത്തിലുള്ള ഗുളികകൾ കഴിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ രക്തത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാം. അത് മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടും മദ്യപാനം കാരണം ഗ്ലൂക്കോനിയോജെനിസിസ് എന്നുള്ള പ്രക്രിയ തടഞ്ഞു നിൽക്കുന്നത് കാരണവും ഉണ്ടാകാം. അപ്പോൾ മദ്യപിക്കുന്നത് കാരണം ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമെങ്കിൽ അത് നല്ലതല്ലേ? തീർച്ചയായിട്ടും അല്ല. ശരീരത്തിൽ സാധാരണ നടക്കുന്ന ഒരു പ്രക്രിയയെ മാത്രമാണ് മദ്യം തടയുന്നത്. എന്നാൽ മദ്യം എന്ന് പറയുന്ന വസ്തു നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ അതിനോടൊപ്പം എത്തുന്ന ഊർജത്തെ വേണ്ട രീതിയിൽ ശരീരത്തിന് കൈകാര്യം ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അതിനെ എംപ്റ്റി കാലറീസ് എന്ന് പറയും. അതുമാത്രമല്ല, അമിത അളവിൽ മാസങ്ങളും വർഷങ്ങളും മദ്യം ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നാം ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയും തത്ഫലമായി ടൈപ്പ് 2 പ്രമേഹം വരേണ്ട സാധ്യത പതിന്മടങ്ങ് കൂടുകയും ചെയ്യും. അപ്പം മദ്യം, പ്രമേഹം, ഷുഗർ കുറഞ്ഞു പോകുന്നതിന് കാരണം ഷുഗർ കൂട്ടാൻ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാകുന്നു എന്നുള്ളതും തമ്മിൽ ഉള്ള മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.